Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊച്ചി മേഖലയുടെ നേതൃത്വത്തിൽ വൺ ഡേ ഫോട്ടോ ഗ്രേഡിംഗ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊച്ചി മേഖല ഫോട്ടോഗ്രാഫി ക്ലബ്ബായ ഛായചിത്രയുടെ നേതൃത്വത്തിൽ വൺ ഡേ ഫോട്ടോ ഗ്രേഡിംഗ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് അപ്പുക്കുട്ടൻ എംപിയുടെ അധ്യക്ഷതയിൽ നടന്ന ക്ലാസ് ജില്ലാ പിആർഒ കൃഷ്ണകുമാർ മാമ്പോ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ 2018-ല് ഇതേപോലെ ശിവന്റെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് മനോജ് വെച്ചൊരു ക്ലാസ് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലൂടെ കൊച്ചി മേഖലയിൽ നിരവധി ഡിസൈനർമാരെ നമുക്ക് വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലാസ്സും അതേപോലെ ഒരു പുതിയ പുതിയ ഡിസൈനർമാരെയും അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ഡിസൈനർമാരെ കുറച്ചും കൂടി മെച്ചപ്പെട്ട പുതിയ ട്രെൻഡിലായിട്ടുള്ള രീതിയിലുള്ള ഒരു ഡിസൈനർമാരും ഗ്രേഡിംഗ് ആർട്ടിസ്റ്റുകളും ആക്കിയെടുക്കുവാൻ ഈ ക്ലാസ്സിന് സാധിക്കട്ടെ എന്ന് ഈ ആദ്യം തന്നെ ആശംസിക്കുകയാണ്. മനോജിന്റെ ക്ലാസ് നിരവധി തവണ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായി തന്നെ അറിയാം, ഇപ്പോഴത്തെ കേരളത്തിലെ ട്രെൻഡ് എന്താണോ അതാണ് പുള്ളിയുടെ ഗ്രേഡിംഗ് ക്ലാസ്.
മേഖലാ ഫോട്ടോഗ്രാഫി ക്ലബ് കോർഡിനേറ്റർ ശിവൻ പി എസ് സ്വാഗതവും ജില്ലാ ബ്ലഡ് ഡൊണേഴ്സ് ക്ലബ് കോർഡിനേറ്റർ ജുബേർട്ട് ആന്റണി ആശംസയും മേഖലാ സെക്രട്ടറി റഷീദ് കെ എ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് പ്രശസ്ത കളർ ഗ്രേഡിംഗ് ആർട്ടിസ്റ്റും ട്രെയിനറുമായ മനോജ് കുമാർ നൂതന ഗ്രേഡിംഗ് രീതികളും ഫോട്ടോഷോപ്പ്, ബ്രിഡ്ജ് ക്യാമറ റോ മുതലായ സോഫ്റ്റ്വെയറുകളും ക്ലാസ്സിൽ പങ്കെടുത്തവരെ പരിചയപ്പെടുത്തുകയും പരിശീലിപ്പിക്കുകയും ചെയ്തു. 6 മണിയോടുകൂടി ക്ലാസ് നയിച്ച മനോജിനും ടെക്നിക്കൽ സപ്പോർട്ട് നൽകിയ അശ്വിനും ഉപഹാരങ്ങൾ നൽകിക്കൊണ്ട് ക്ലാസ് അവസാനിച്ചു. News bureau, Mattancherry.